Oh, sorry sorry sorry, thank you thank you so much. പറഞ്ഞതിൽ ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അയ്യോ സോറിടാ. ആ, അപ്പം ഞാൻ ആദ്യമായിട്ട് വായിക്കാവേ. ഓക്കെ, ഗുഡ് മോർണിംഗ് ചിന്നു ചേച്ചി, thank you so much. ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. ആരാടാ ഉണ്ണിയേട്ടൻ? ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ സമയം 7:30 ആയിട്ടുണ്ട്. ആ, 7:30 ആയിട്ടുണ്ട്. കുഞ്ഞ് സ്കൂളിൽ പോയി, അസ് ഓഫീസിൽ പോയി. അപ്പോൾ ഞാൻ ലൈവ് തുടങ്ങി. പിന്നെ കുത്തിയിരുന്ന് എഴുതി. സുഖമാണോ? അതിന്റെ ആൻസർ സുഖമാണ്. മ്യൂട്ടാണ്, അത് ഓണാക്കി. കേൾക്കുന്നില്ല, ഇപ്പം കേൾക്കാമല്ലോ. ചുമ്മാ ഡയലോഗ് പറഞ്ഞതാണ്. ആണോ? ഓക്കെ, ഞാൻ വിചാരിച്ചു ഇനിയും പിന്നെ എന്താ പറയുക, എന്റെ ആൻസർ വല്ലതും പറഞ്ഞായിരിക്കും. രാവിലെ എനിക്ക് പോകാൻ പറ്റത്തില്ലടാ, ഭയങ്കര തിരക്കല്ലേ രാവിലെ.
കുറച്ച് നേരം ഒരു മണിക്കൂർ ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ ഹെൽപ്പിന് പോകണം. ഭയങ്കര തിരക്കായിരുന്നു രാവിലെ, നല്ല തിരക്കായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഓടി വന്നിട്ടതാ. ആണോ? അതെ അതെ, ആണ്. ആണല്ലേടാ പെണ്ണാ, പെണ്ണാണല്ല. ഫുഡൊക്കെ കഴിച്ചോ? അതിൻ്റെ ആൻസർ ഫുഡ് കഴിച്ചില്ല, ചായ മാത്രം കുടിച്ചു, ഫുഡ് കഴിച്ചില്ല. സ്പെഷ്യൽ എന്താ ഇന്ന്? ദോശ ചട്നി ഉണ്ടാക്കി, അവർ കഴിച്ചിട്ട് പോയി. ആ ദോശ ചട്നിയാണ് ഇന്ന്. ഞങ്ങൾ വൈകിട്ട് ചോദിക്കും എന്താണ് വേണ്ടതെന്ന്, കുഞ്ഞിനോട് ചോദിക്കുക. അപ്പോൾ അവർക്ക് ഒരു ടൈമിൽ ഹെൽത്തി ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ ദോശ, ഇഡ്ഡലി, ഉപ്പുമാവ്, പയർ അങ്ങനെയൊക്കെ കൊണ്ടുപോകണം. ആണോ? പെൺകുട്ടിയുടെ നെയിം എന്താ? ചിന്നു എന്ന് വിളിച്ചോ, ചിന്നു. എന്താണ് മൂക്കൊക്കെ പൊത്തുന്നത്? Good morning. ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് എത്രയാക്കണം? ഇച്ചിരി സമയമുണ്ടെങ്കിൽ ഞാൻ ഇരിക്കുന്ന സമയം കൊണ്ട്. അയ്യോ, ഇന്നലെ ഞാൻ ആരുടെയും ബ്ലൂ മാറ്റിയില്ല. ബ്ലൂ ഇട്ട് കഴിഞ്ഞുണ്ടല്ലോ എന്താ സംഭവം എന്നറിയാമോ? നമ്മുടെ വാച്ചവർ ഒത്തിരി അങ്ങോട്ട് കയറത്തില്ല. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ എഴുതിയേക്കുന്നത് എല്ലാവരും തപ്പിപ്പിടിച്ചെന്ന് വായിച്ചേ, thanks ചേച്ചി എന്ന് പറയുന്നത് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടാ ലിൻഡോ പിന്നെ തലയോട്ടിയുടെ പടം ഇട്ടിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടേ. ഇങ്ങോട്ട് വരും. എനിക്കെല്ലാം TV കൂടെ കാണാൻ പറ്റും. ഞാൻ TV കണക്റ്റാണ്. ലിൻഡോ ഇങ്ങോട്ട് വന്നിട്ട് കുറേ തലയോട്ടി ഇട്ടിട്ട് അങ്ങ് പോയി. ഞാൻ കാണുന്നുണ്ട്, എല്ലാം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഈ കുഞ്ഞിൻ്റെ സൗണ്ടോ അല്ലെങ്കിൽ TV ഒക്കെ ആണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അപ്പോൾ ഞാൻ മ്യൂട്ടിലിടും. അതാ സംഭവം. ഹായ് ചിൻ, സുഖമല്ലേ? ആ തുമ്പി കാശി വന്നിട്ടുണ്ടല്ലോ. തുമ്പി എന്തുണ്ട് മുത്ത വിശേഷം? സുഖമാണോ? ലൈവ് ഇട്ടോടാ രാവിലെ? എന്തായി? ലൈവ് ആണോ? ലൈവാണോ? ഓ ആ ലൈവ് ഇട്ടായിരുന്നല്ലേ. ഓക്കെ, വാച്ചിങ് ഉണ്ട്. ഓക്കെ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ ഇരുന്ന് എഴുതുമായിരുന്നു തുമ്പി നമ്മുടെ പഴഞ്ചൊല്ല്. ഇച്ചിരി സമയം എടുക്കുമല്ലോ അത് എഴുതാനൊക്കെ. അപ്പോൾ രാവിലെ ഇരുന്ന് അത് കുത്തിക്കുറിച്ച് കൊണ്ടിട്ടു. വരും എന്ന് പറയുന്നുണ്ട്. വേറെ എന്തൊക്കെയുണ്ട്? ആ വരും, വന്നിട്ട് ആ എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്. നമുക്കെല്ലാം കാണാം. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറ. ഹേറ്റർ ഇന്ന് പോകണ്ടായിരുന്നോ ഡ്യൂട്ടിക്ക്? നാട്ടിൽ എങ്ങനെയുണ്ട്? മഴയാണോ? കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? ബ്ലൂ മാറ്റാഞ്ഞത് നന്നായി, ഇല്ലേൽ മെസ്സേജ് സ്പാം ആയേനെ. അങ്ങനെയുണ്ടോ? പക്ഷെങ്കിൽ ബ്ലൂ ഉണ്ടല്ലോ, ഇട്ടിരുന്നാലും നമുക്കൊരു പ്രശ്നമാണ്, വാച്ചവറൊക്കെ കുറയുമെന്ന് പറയുന്നു. ചിലപ്പോൾ അങ്ങ് മറന്നു പോകും. എന്നും ഗൂഗിൾ ക്രോമിൽ പോയി മാറ്റുന്നതാണേ, മറന്നു പോകും ചില സമയത്ത്. തിരക്ക്, നല്ല തിരക്കുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇച്ചിരി സമയം കിട്ടുമ്പം വരുന്നത്. വേറെ എന്തൊക്കെയുണ്ട് ഹേറ്ററെ വിശേഷം? Hi, good morning, welcome to Chinmin world. എല്ലാവരും വരൂ. ഈ ആൻസർ ഒന്ന് പറ ഹേറ്ററെ, ഒരു പഴഞ്ചൊല്ല എന്താന്ന് പറ.
ചിതറിക്കിടക്കുന്ന അക്ഷരങ്ങൾ കൂട്ടി വായിക്കൂ ഹേറ്ററേ. എന്താണ് വായിക്ക് നോക്കട്ടെ, ബുദ്ധിയുണ്ടോന്ന് വായിക്കാൻ പറ്റുമോന്ന്. ഒരു മിനിറ്റ് സമയം പറ. ചിതറിക്കിടക്കുന്ന അക്ഷരങ്ങളൊന്ന് കൂട്ടി വായിക്ക് ഹേറ്റർ. ഹായ്, ഇതാരാണ്? കുക്സ് നമസ്കാരം എന്ന് പറയുന്നുണ്ട്. Thank you. ആ, ഇതെനിക്കറിയാം ആരാന്ന്, DP കാണുമ്പോൾ മനസ്സിലായി. ഇതെന്താ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കൊരു മാറ്റം? ആ, വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ടാണോ? ചേച്ചിയുടെ DP മാത്രമേ കാണുന്നുള്ളൂ. ആ, അത് കണ്ടാൽ പോരെ. പുതിയ ആളാണോ? Thank you. പുതിയ ആളാണോ? പുതിയ ആളൊന്നുമല്ല, എനിക്കറിയാം. മഴ ഇന്നലെ പെയ്തു എന്ന് പറയുന്നുണ്ടോ? മഴ പെയ്തോ? ചില മാറ്റങ്ങൾ അനിവാര്യമാണല്ലേ? അതെ അതെ, അനിവാര്യമാണ്. മാറ്റങ്ങൾ വേണം, എപ്പോഴും ഒരുപോലെ ഇരിക്കില്ല, മാറ്റങ്ങൾ തന്നെ വേണം. കുക്സ് എന്തോ പേരൊക്കെ. മാറ്റങ്ങൾ തന്നെ വേണം. സുഖമല്ലേ എന്ന് ചോദിക്കുന്നത്. അതെ, സുഖമാണ്. മാറ്റങ്ങൾ വേണം, ചിലപ്പോഴൊക്കെ മാറ്റങ്ങൾ വേണം, എപ്പോഴും ഒരുപോലെ ശരിയാകത്തില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിൽ 7 പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. 2 പേര് ലൈക്ക് അടിച്ചു. ഒന്ന് എത്ര പേര് വന്നെന്ന് ഞാൻ പറയാം. ലൈക്ക് അടിച്ച് ചിലരുണ്ടല്ലോ ഹേറ്ററെ, ലൈക്ക് തന്നിട്ടത് തിരിച്ചെടുക്കും, അങ്ങനെയും ചെയ്യും ആൾക്കാർ. തുമ്പി കാശി വന്നിട്ടുണ്ട്, ഹേറ്റർ വന്നു 2, പിന്നെ കുക്കീസ് വന്നു 3, വേറെ ഒരാൾ വന്നു. എത്ര പേര് വന്നു? എല്ലാവരും അങ്ങോട്ട് ലൈക്ക് അടിച്ചേ. ഹായ്, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ചില മാറ്റങ്ങൾ അനിവാര്യമാണല്ലേ? അതെ അതെ, തീർച്ചയായിട്ടും. നൈറ്റ് ബോട്ട് കുക്കീസിനെ വിളിക്കുന്നുണ്ട്. Too easy, stop spamming. Hi, good morning, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വരൂ, ലൈക്ക് അടിക്കൂ. എന്തുണ്ട് വിശേഷം? ചിതറിക്കിടക്കുന്ന അക്ഷരങ്ങൾ ശരിയായി കൂട്ടിച്ചേർത്ത് ഉത്തരം കണ്ടെത്തൂ ഗൈസ്, കൂട്ടുകാരെ. ഇത്തരത്തിലുള്ള കൂടുതൽ പഴഞ്ചൊല്ലുകൾ കുസൃതി ക്വസ്റ്റിനായി സമീപിക്കുക CHIN MIN WORLD. പെണ്ണേന്നോ? എന്നെ രാവിലെ വന്ന് എൻ്റെ ലൈവിൽ വന്ന് എന്നെ പെണ്ണേന്ന് വിളിക്കുന്നു. ഇച്ചിരി വഴക്കുണ്ടാക്കട്ടെ രാവിലെ. എന്നെ നിങ്ങൾ പെണ്ണേന്ന് വിളിക്കുന്നോ? എൻ്റെ ലൈവിൽ വന്നിട്ട് രാവിലെ നിങ്ങൾ എന്നെ പെണ്ണേന്ന് വിളിക്കുന്നു. കൂടട്ടെ കൂടട്ടെ. പെണ്ണെ എന്തെങ്കിലും കഴിച്ചു വന്ന് ചെറുക്കൻ എന്നെ രാവിലെ വന്ന്, ആ ഇത് നല്ല കാര്യം. ഇങ്ങനെയൊക്കെ വരുമ്പം DP അങ്ങോട്ട് ഓ അതാണ് പൊട്ടന്മാർ കാണിക്കുന്നത്. പോവിടുന്ന് ഹേറ്ററെ, എത്ര നേരം എടുത്ത് വായിക്കാൻ എനിക്കറിയത്തില്ല. ഞാൻ ലാസ്റ്റിൽ ആൻസർ പറയുന്നതായിരിക്കും. ചിതറിക്കിടക്കുന്ന അക്ഷരങ്ങൾക്ക് ശരിയായി കൂട്ടിച്ചേർത്ത് ഉത്തരം കണ്ടെത്തൂ കൂട്ടുകാരെ, പറയൂ. തമ്പനിലിട്ടത് ഇപ്പോഴാ കണ്ടത്. ആണോ? അത് ശരി. അപ്പം തമ്പനിയിൽ വായിക്കാതാണ് അകത്ത് കയറിയേ. കൊള്ളാമല്ലോ. ഇവിടെ ആണ് വന്നിട്ടില്ല. ആണോ? മേളിൽ നിൽക്കുന്ന കുക്കിസിനോട് കൂട്ടോ ചോദിച്ചു. ഹൈ, ഇത് എന്താ പറയുന്നത് ഹേറ്ററെ. സ്ക്രോൾ ചെയ്ത് ഫസ്റ്റ് വന്നത് ചേച്ചി ലൈവ് ആണോ? Thank you so much. അപ്പം എൻ്റെ ഫസ്റ്റ് കാണിക്കുന്നുണ്ടല്ലേ, thank you so much. അല്ലാതെ നോട്ട് കിട്ടിയതല്ലേ? ഓ അതാണ്, അല്ലെങ്കിൽ വരത്തില്ലായിരുന്നല്ലേ. കൊള്ളാം. അപ്പം ഞാൻ ഇട്ടതേ ഉള്ളായിരുന്നു, ഇട്ടപ്പോഴത്തേന് അവിടെ വന്നതായിരിക്കും അല്ലേ. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. Welcome to Chinmin world. എല്ലാവരും ലൈവ് 10 മിനിറ്റായി. അയ്യോ അയ്യോ, ഇതെന്തോ? അയ്യോ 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 അയ്യോ, TV TV. Hello, ഞാനുണ്ടല്ലോ TV ഓണായിരുന്നേ. അപ്പോൾ എൻ്റെ രജിസ്റ്റർ ആ ടി വിയുടെ റിമോട്ടിലോട്ട് വെച്ചപ്പോൾ ഉണ്ടല്ലോ TV തന്നെ അങ്ങ് ഓണായിപ്പോയി. അങ്ങ് സൗണ്ട് കേട്ടതാ പെട്ടെന്ന് മൂട്ടാക്കിയേനെ. ഞാൻ കണ്ടാൽ ഉറപ്പായിട്ടും വരും. Okay, thank you so much, thank you. അപ്പോൾ ഞാനൊക്കെ എല്ലാവരുടെ ലൈവിൽ പോകുമ്പോഴാണ് എനിക്ക് എൻ്റെ ലൈവിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ വരത്തുള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ പോകുന്ന ഒന്നോ രണ്ടോ പേരൊക്കെ വരത്തുള്ളൂ. പോകാത്ത ആൾക്കാർ എൻ്റെ ലൈവിൽ കൂടുതലും വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നമ്മൾ പോകുന്ന ലൈവ് നമുക്ക് പോകണം, തീർച്ചയായിട്ടും പോകണം, നമ്മുടെ ലൈവ് വരുന്ന ലൈവിൽ അല്ലേ. നോ നീഡ്, thanks ചേച്ചി എന്ന് പറയുന്നുണ്ട്. വേറെ എന്താണ് രാവിലെ ഫുഡ് കഴിച്ചത് പറ. നമ്മൾ പരിചയപ്പെട്ടത് നമ്മുടെ ലിൻഡപ്പൻ്റെ ലൈവിലല്ലേ. ലിൻഡപ്പൻ നല്ല എഴുത്തുകാരനാണേ. ലിൻഡപ്പനുണ്ടല്ലോ ഫസ്റ്റ് ലൈവ് ഞാൻ പരിചയപ്പെടുന്നത് നമ്മുടെ രാജീവേട്ടൻ്റെ ലൈവിലാണേ. രാജീവേട്ടനെ അറിയാവോ? നമ്മുടെ ശിവതേജസിൻ്റെ ഹസ് രാജീവേട്ടൻ. ഒരു ദിവസം ലിൻഡപ്പനുണ്ടല്ലോ, ഹേറ്റർ ലിൻഡപ്പൻ്റെ ലൈവിൽ പോകുന്നല്ലേ, സോൾട്ട് മാംഗോ ട്രീ, ഇന്നലത്തെ സാമ്പാർ വളിച്ചില്ലേ? അയ്യോ, സോൾട്ട് മാംഗോ ട്രീയുടെ കൂടെ സാമ്പാർ കൂട്ടുമോ? ഞങ്ങൾ കഴിക്കാറില്ല.
സോൾട്ട് മാംഗോ ട്രീ, അത് നമ്മുടെ മോഹൻലാൽ പറയുന്നതല്ലേ? ആരായിരുന്നു? ജഗതി ആരായിരുന്നു? ഒരു മൂവിയിൽ പറയുന്നല്ലേ? അതെ ചേച്ചി, ലിൻഡോ ബ്രോ ലൈവിൽ വെച്ച. ആ ഓക്കെ. ഞാൻ ലിൻഡോയെ പരിചയപ്പെടുന്നത് നമ്മുടെ രാജീവേട്ടൻ്റെ ലൈവിലാണേ. അപ്പോൾ രാജീവേട്ടൻ്റെ ലൈവിൽ ഞാൻ ചെന്നപ്പം രാജീവേട്ടനും ഞാനും നല്ല നേരത്തെ നല്ല രസമായിരുന്നു. എല്ലാവരുടെ ലൈവ് നല്ല ഇതായിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ വന്ന് എല്ലാവരും നമ്മുടെ ഈ പഴഞ്ചൊല്ലിലെ നമ്മുടെ ചിതറിക്കിടക്കുന്ന അക്ഷരങ്ങൾ പോലെ എല്ലാവരും ചിതറി പോയി. ചേച്ചി മോൻ പുതിയതാണെന്നോ? മോനോ? മോൻ ഇതേതാണാവോ ഈ മോന്? ഈ മോനെ ഒന്ന് പരിചയപ്പെടുത്തിയാലും. ശശിഷു എന്തോ ശശി ഉമ്മത്തനോ? ആ ചേച്ചി മോൻ പുതിയതാണ്. ആ മോനെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ. മോൻ്റെ സ്ഥലം എവിടാണ്? മോൻ്റെ നാട് എവിടാണ്? മോൻ എവിടാണ് വർക്ക് ചെയ്യുന്നത്? എന്തായാലും മോനൊരു സബ്സ്ക്രൈബറുണ്ട്. മോനൊന്ന് പരിചയപ്പെടുത്തിക്കേ, മോൻ എവിടെയാണെന്ന്. മോന് DP ഇല്ല, നാടില്ല, വീടില്ല, ഒന്നുമില്ല. അപ്പം മോൻ ലൈക്ക് ചെയ്തു, സബ് ചെയ്തു ചേച്ചി. അപ്പം ഇതാരാണാവോ ഈ മോൻ? ഒന്ന് പരിചയം. Thank you, thank you, thank you. Like സബും ചെയ്തല്ലോ മോൻ, അത്രയും ഒരു ഉപകാരം ചെയ്തു. Thank you മുത്തേ, thank you മോനെ. എന്നാൽ ഈ മോനൊന്ന് പരിചയപ്പെടുത്തുക. ഇത് ഞാൻ അറിയാവുന്നവരാണോ? ഞാൻ അറിയാവുന്ന ആരോ ഐഡിയുടെ പേര് മാറ്റി വന്നതാ. അല്ലെങ്കിൽ എന്തായാലും ലൈക്ക് സബും ചെയ്യാൻ പോകുന്നില്ല, അതെനിക്കറിയാം. ഇതെന്തായാലും എന്നെ തകർക്കാൻ വന്ന ആളല്ല. എനിക്കൊരു ലൈക്ക് തന്നല്ലോ. അയ്യോ, മോൻ ലൈക്ക് ചെയ്തു, സബ് ചെയ്തു ചേച്ചി. നീ മോനാരാന്ന് പറ. എന്തായാലും മോനാന്ന് മനസ്സിലായി, മോളല്ലല്ലേ? ശരിയോ. അയ്യോ, ദേണ്ട വിളിക്കുന്നു. What are you on about? Stop spamming മോനെ. ഹായ്, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വരൂ, ലൈക്ക് അടിക്കൂ. പോയോ ഹേറ്ററെ? ഈ പിൻ ചെയ്ത ഹേറ്ററിന് ഒരു കൂട്ട് കൊടുക്കണേ. എല്ലാവരും ഒന്ന് കൂട്ട് കൊടുക്കണേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. ഞാൻ കാസർഗോഡാണ് ചേച്ചി. മോൻ ഫാർമസി കോഴ്സ് കഴിഞ്ഞ് ജോലിയിൽ കയറിയതേ ഉള്ളൂ. മോൻ ഞാനാണ് ചേച്ചി. മോൻ കാസർഗോഡാണ് ചേച്ചി. മോൻ കാസർഗോഡാണ്. അല്ല, ചാനലിൻ്റെ പേരുമല്ല, മോൻ എന്നാ പറയുന്നത്. മോൻ കാസർഗോഡാണ് ചേച്ചി. മോൻ ഫാർമസി കോഴ്സ് കഴിഞ്ഞ് ജോലിയിൽ കയറിയതേ ഉള്ളൂ. മോൻ ഞാനാണ് ചേച്ചി.
രാവിലെ ഇതാരാടാവോ ഈ മോനെ, എനിക്ക് വയ്യ. KS hi sister, ഞാനും കാസർഗോഡ്. എല്ലാവരും ഇന്ന് കാസർഗോഡുകാരാണല്ലോ നമ്മുടെ ചിന്നമ്മയുടെ ലൈവിൽ. എൻ്റെ പൊന്നൂസേ, ഇതാരാണ് ID മാറ്റി എന്നെ? ഇത് എന്തായാലും ചാനലാണ്, ഇത് നമ്മുടെ ചാനലാണ്. ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സുഖമാണ്. KSD 881 ചാനലാണ്, അതെനിക്കറിയാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വരുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണേ, കമൻ്റ് ഇടണേ. ചേച്ചിക്ക് സുഖമാണോ? ആണല്ലോ, എനിക്ക് സുഖമാണല്ലോ. അബിത പോവിടുന്ന അബി, ഞാൻ തപ്പി മടുത്തു. എവിടെല്ലാം നോക്കി, ഒരു മണിക്കൂർ എൻ്റെ കണ്ണ് വേദനയെടുത്ത് പോവിടുന്നു. ഞാൻ വേണേ ഇപ്പം നോക്കാം, എനിക്കിത് നോക്കട്ടുണ്ടോന്ന്. അപ്പു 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 നോക്കി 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 എൻ്റെ തല. ലൈക്ക് 4, thank you. മറ്റേ ലൈവിൽ ഇന്ന് രാവിലെ ഞാൻ പോയായിരുന്നു കേട്ടോ. ഇതെന്തുവാ 5. Thank you so much, God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. മോണിയായ ചാനലാണോ? മോണിയായ ചാനലാണോ? മോണിയായതായിരിക്കും. Above 5K സബ്സ്ക്രൈബറുണ്ട്. Thank you so much. ആദ്യമായിട്ടാണ് എൻ്റെ ലൈവിലെങ്കിൽ ഒന്ന് ഞാൻ സബ് ചെയ്യാം, നാളെ തിരികെ വരണം. തീർച്ചയായിട്ടും വരാം കേട്ടോ. അപ്പം ഞാൻ എഴുതി വെക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങളെന്നെ കൊല്ലത്തില്ലയോ? ഞാൻ എത്ര പേർക്ക് സബ് ചെയ്തു, എനിക്ക് ആരും തിരിച്ചു തരുന്നില്ല. ഇന്നലെയൊക്കെ 10 സബോളം കൊടുത്തു. ഒരു മനുഷ്യർ മിനിഞ്ഞാന്നത്തെ സബ് പോലും, ഇന്നലത്തെ അല്ല മിനിഞ്ഞാന്നത്തെ. @KSD881. Okay, comment ഇടണേ. Thank you so much. Abida എന്നെയോ? അതെ അതെ, അപ്പു അപ്പൂസ് നീ നോക്കിയില്ലേ? അപ്പം അല്ലേ അബിത അല്ലേ വേറെ നീ അല്ലായിരുന്നോ അബി? രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച മുത്തുമണികളെ. അതുപോലെ തന്നെ ചിതറിക്കിടക്കുന്ന അക്ഷരങ്ങളെല്ലാം ഒന്ന് കൂട്ടി വായിച്ചിട്ട് കമൻ്റ് ഇടൂ മുത്തുമണികളെ. എല്ലാവരും ഒന്ന് കമൻ്റ് ഇട്ടേ. ചിതറിക്കിടക്കുന്ന അക്ഷരങ്ങൾ ശരിയായി കൂട്ടിച്ചേർത്ത ഉത്തരം കണ്ടെത്തിക്കേ കൂട്ടുകാരെ. ഗായ്സ് കണ്ടെത്തൂ. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. Welcome to Chinmin world.
പോയോ അബിത? നിങ്ങൾ പോയി. പിന്നെ ഭക്ഷണം കഴിച്ചോ? പിന്നെ ഭക്ഷണം കഴിച്ചോ? പിന്നെ ഭക്ഷണം കഴിച്ചില്ല. പിന്നെ അതെന്തൊരു ഭക്ഷണമാണ്? പിന്നെ ഭക്ഷണം കഴിച്ചോ? പിന്നെ ഭക്ഷണം കഴിച്ചില്ല. നാളെ പിന്നെ ഭക്ഷണം കഴിച്ചോ? അതൊരു ക്വസ്റ്റ്യൻ. പക്ഷെ നിങ്ങളുടെ DP കണ്ട് എല്ലാവർക്കും മനസ്സിലാകും. നല്ല ഗോതമ്പ് കടലക്കറി. ഗോതമ്പ് കടലക്കറി ഞങ്ങൾ കഴിക്കാറില്ല. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. Welcome to Chinmin world. എനിക്കിന്ന് സമയമില്ലായിരുന്നു, പെട്ടെന്ന് ഞാൻ അതുകൊണ്ട് എന്റെ ലൈവ് ഇട്ടു. പെട്ടെന്ന് ഒട്ടും സമയം കിട്ടിയില്ല എനിക്ക്. ചിന്നു നോട്ട് കിട്ടിയില്ല. അപ്പം എന്റെ നോട്ട് കിട്ടണമെങ്കിൽ എന്താ ചെയ്യണം? എന്താ ചെയ്യണ്ടേ അബിത? അബിത മറ്റുള്ള ലൈവിലൊക്കെ കാണുന്നുണ്ട്, നോട്ട് കിട്ടുന്നില്ല. എന്റെ മാത്രം നോട്ട് കിട്ടുന്നില്ല. അത് ശരിയാ, അല്ലേലും അങ്ങനെ തന്നെ. നമ്മളൊക്കെ ആരും നമ്മുടെ ഒന്നും നോട്ട് കിട്ടത്തില്ല. ഇതാണ് പറയുന്നത്. ഈ നോട്ട് കിട്ടത്തില്ല, നോട്ട് കിട്ടത്തില്ല. നോട്ടിയെ ഭയങ്കര ഒരു സംഭവമാണ്. നോട്ട് കിട്ടത്തില്ല, നോട്ട് കിട്ടത്തില്ല. ഗോതമ്പ് പുട്ട് കടലക്കറി. ഓ, ഗോതമ്പ് പുട്ട് അങ്ങനെ പറയണം. Sub done. Okay, thank you. Hi KS, thank you എന്ന് പറയുന്നുണ്ട്. ചേച്ചി നീ ഇവിടെ കിടക്കപ്പോടാ. കൂയി പോയില്ല കുരിപ്പേന്ന് വിളിക്കുന്നത്. ഇപ്പം വരാം, ഒന്ന് പുറത്ത് പോകാനുണ്ട്. ഓക്കെ, പോയിട്ട് വാ. അബിതാന്ന് വിളിക്കുന്നുണ്ട്. അതേണ്ട ഈ ഇത് ഈ പുള്ളിക്ക് കൊടുത്തേ. എന്താ KSD? KSDയുടെ ഫുൾ ഫോം എന്താ? ഞാൻ ബ്ലൂ തരാം കേട്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെല്ലിക്ക ജ്യൂസ്, 3 നാടൻ കോഴിമുട്ടയുടെ വെള്ള, ഇതാണ് രാവിലത്തെ ഭക്ഷണം. ഓ, അതുപോലാണോ നിങ്ങൾക്ക്? ഭയങ്കര ഗ്ലാമറാണല്ലോ. നെല്ലിക്ക ജ്യൂസ്, 3 നാടൻ കോഴിയുടെ വെള്ള, ഇതാണ് രാവിലത്തെ ഭക്ഷണം എന്റെ. അയ്യോ, ഇപ്പോൾ വരാം 10 മിനിറ്റ്, ഇപ്പോൾ വരാം 10 മിനിറ്റ്. അത് കൂടിപ്പോയി. ചിന്നു എല്ലാവർക്കും ബ്ലൂ കൊടുക്കുക. പിന്നെ ഞാൻ എല്ലാവർക്കും ബ്ലൂ കൊടുക്കാം. കൂടെ ഇവിടുന്ന് നിനക്ക് തരാം. കൊടുത്തു. എല്ലാവർക്കും കൊടുക്കണോ? ആദിത്യന് ആരാന്നും കണ്ടേ ഞാൻ കൊടുക്കുന്നേ. എന്നെ ഹായ്, എന്റെ പേര് വിളിക്കുമ്പോൾ ഞാൻ കൊടുക്കും. ആദിത്യൻ, ആദിത്യൻ ആരാ?
1 സബ്സ്ക്രൈബർ. ആദ്യത്തെ നമ്മുടെ ഇവനല്ലേ, അബി തന്നെയല്ലേ? ഇപ്പോൾ കിട്ടി വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കിട്ടി. കാസർഗോഡ്, പേര് സുനിതാമി. ഓക്കെ, നമ്മുടെ സുനിതാമി എല്ലാവരും അങ്ങോട്ട് ഈ KSD 881-ന് എല്ലാവരും അങ്ങോട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കുക്കീസിന് വേണ്ട ക്യാൻസർ വന്ന് മാറി തുടങ്ങിയത് ഈ അടുത്ത ഇടയിലാണ്. ക്യാൻസർ വന്ന്, അയ്യോ അങ്ങനൊന്നും പറയല്ലേ, എനിക്ക് ഈ ആളിനെ അറിയാം. ക്യാൻസർ വന്ന് മാറി തുടങ്ങിയത് ഈ അടുത്ത ഇടയിലാണെന്ന്. ആർക്ക് അങ്ങനെ പറയല്ലേ കേട്ടോ, എനിക്ക് ആളിനെ അറിയാം. ക്യാൻസർ വന്ന് മാറി തുടങ്ങിയത് ഈ അടുത്ത ഇടയിലാണെന്ന്. ആർക്ക് അങ്ങനെ പറയല്ല കേട്ടോ. ചിന്നു ഇതെന്താ ഇങ്ങനെ എഴുതി കാണിക്കുന്നത്? അതുണ്ടല്ലോ, അത് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നൈറ്റ് ബോട്ടിനെ വെച്ചിരിക്കുകയാണേ. ഇതെന്തുവാ? ചുമ്മാ പറയല്ലേ കേട്ടോ, ഇതാരാന്ന് എനിക്കറിയാവേ. ചുമ്മാ നിങ്ങളില്ലാത്തൊന്നും പറയാതെ മനുഷ്യ. ഞാൻ ഉദ്ദേശിച്ച ആളാണെന്ന് നോക്കട്ടെ. അയ്യോ, ഞാൻ ഉദ്ദേശിച്ച ആളല്ല, സോറി ചിന്നു, എൻ്റെ കാര്യം തന്നെ. അയ്യോ സോറിടാ, ഞാൻ വേറൊരാളെ ഉദ്ദേശിച്ചത്, സോറി ചിന്നു, എൻ്റെ കാര്യം തന്നെ. എനിക്ക് ഈ DP അറിയാത്തതുകൊണ്ട് ആളറിയത്തില്ല, തെറ്റിപ്പോവാ സത്യം. മച്ചാൻ വന്നിട്ട് ഞാൻ വിചാരിച്ചത് മച്ചാൻ്റെ മറ്റേ ഐഡിയ ആയിരിക്കുമെന്ന്, മറ്റേ ഈ മേളി കാണുന്നത്. അതാ ഞാൻ ഇത്രയും നേരം കുക്കീസ് ഇങ്ങനെ സംസാരിച്ച്. ചിന്നു എൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞതേന്ന് പറയുന്നുണ്ട്. സത്യമാണോ? ഈ കുക്കീസിനെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഓട്ടോ മച്ചാൻ എന്ന് പറയുന്നുണ്ട്. ഓട്ടോ മച്ചാൻ ലൈക്ക് 7 എന്ന് പറയുന്നുണ്ട്. രമേശ് ലൈക്ക് അടിച്ച് സുന്ദരി എന്ന് പറയുന്നുണ്ട്. Thank you so much like. Ramesh hi പറയുന്നുണ്ട്. KSD എൻ്റെ ചാനൽ നെയിം സുനിതാമി. സുനിതാമി എല്ലാവരും സുനിതാമിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ചാനലല്ലേ? ഇതും ചാനലാണല്ലോ. ഓക്കെ, നമ്മളൊന്ന് കയറി നോക്കണേ. സുനിതാമി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബ്ലൂ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നവരെല്ലാവരും സുനിതാമിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. 5K ഉണ്ട്. ചാനലിൻ്റെ പേര് സുനിതാമി @KSD 881 എന്നാണ് കേട്ടോ. ഓട്ടോ മച്ചാൻ, മച്ചാൻ അയ്യോ ഇനി ഓട്ടോ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിന് മച്ചാനെ വന്നിട്ടുണ്ട്. അയ്യോ സോറി, എനിക്ക് ആൾ മാറിപ്പോയായിരുന്നു കേട്ടോ. ആൾ മാറിപ്പോയതാ, ആൾ മാറിപ്പോയി.
DP ആയതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. ആരെയാ ഉദ്ദേശിച്ചത്? ഞാൻ ഈ കുക്കീസ് ആരാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. എനിക്ക് കുക്കീസ് ഞാനോർത്ത് മച്ചാന്റെ മറ്റേ ID ആയിരിക്കുമെന്ന്. അതുപോലൊക്കെ എനിക്ക് തോന്നി DP കണ്ടപ്പോൾ, പെട്ടെന്ന് കണ്ടപ്പോൾ AI മച്ചാനാന്ന് വിചാരിച്ചു. ആദിത്യൻ ചേച്ചി ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നു. ഫുഡ് കഴിച്ചില്ലടാ, ഫുഡ് കഴിച്ചില്ല. ഇത് നമ്മുടെ എനിക്ക് മനസ്സിലായി. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല. ഇവിടെ 8 മണിയാകുന്നു, ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ലൈവിൽ വരുന്നത്. ആണോ കുക്കീസേ? Thank you so much, thank you കുക്കീസേ. 8 subscriber ഉണ്ടല്ലേ? അപ്പോൾ നമ്മുടെ കുക്കീസിന് വേറെ ചാനലുണ്ട്. ഹലോ ഡാർക്ക്, എന്തുവാണോ ഇങ്ങനെ തുറിച്ചു നോക്കുന്ന ഡാർക്കേ? ഡാർക്ക് ബൈ, ബൈ തരാനാണോ വന്നേ? കൊള്ളാമല്ലോ. അല്ല സോറി, കുക്കീസ് ബൈ പോവാന്നോ? പ്രാർത്ഥിക്കാം കേട്ടോ. മറ്റേ ചാനലിൽ ഞാൻ വരാം. എന്റെ ആ സുനിതാമ്മയുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി, ഞാൻ തീർച്ചയായിട്ടും വരാം കേട്ടോ. റിക്വേർഡ് സ്റ്റോപ്പ് സ്പാമിങ്. എന്തുവാണ് നീ ഇതാണ് എഴുതുന്നത്? അതെ അതെ, അതൊന്നുമില്ല, അത് നൈറ്റ് ബോട്ടേ. നൈറ്റ് ബോട്ട് ഇങ്ങനെ എല്ലാവരെയും നൈറ്റ് ബോട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ബാഡ് കമൻ്റൊക്കെ ഇട്ടാൽ അതിങ്ങനെ സ്റ്റോറായിട്ട് കിടക്കും, നമുക്കൊരു സേഫ്റ്റി, അതുകൊണ്ടാണ് കേട്ടോ. ഞാനും ന്യൂ ആണ്, ഹായ് തരുമോ? Hi hi. Dark man new ആണോ? എന്നെ പറ്റിക്കല്ലേ മക്കളെ, ഞാനൊരു പാവമാണേ. 230 സബ്സ്ക്രൈബറുണ്ട്. നമ്മുടെ ഡാർക്ക് മാനെ എല്ലാവരും അങ്ങോട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബ്ലൂ വേണമെങ്കിൽ പറയണം, ചാനലാണ്. ഞാൻ ബ്ലൂ തരാം, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഡാർക്ക് മാനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. 230 സപ്പോർട്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അബിത ചിന്നു സുഖമാണോ? ഇത് എത്രാമത്തെ സുഖമാണോ ഇവിടെ ചോദിക്കുന്നത്? ഹായ്, നമ്മുടെ അബീന വന്നിട്ടുണ്ട്. അബീന ഹായ് പറയുന്നുണ്ട്. അബീന മുത്ത എന്തുണ്ട്, സുഖമാണോ? അബീന ചിന്നു എന്ന് വിളിക്കുന്നുണ്ട്. കാഴ്ച പോയോ ചിന്നു? ആ ഇങ്ങനെയാണെ കണ്ണൊക്കെ അടിച്ച് പോകുമെന്നാണ് തോന്നുന്നത്. എന്ത് ചെയ്യാനാടാ, 24 മണിക്കൂറും ഈ മൊബൈലും പിടിച്ച് ഇങ്ങനെ ഈ ലൈവ് എഡിറ്റിങ് TV, കണ്ണു പോ. ചിന്നു പോ, ചിന്നു പാവമാണോന്നോ? ഞാൻ പാവമല്ലേ, അങ്ങനെ പറയല്ലേ. ഞാൻ ഡ്യൂട്ടിയിലാണ്. എന്താ ഡ്യൂട്ടിയാ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അവിടെ കയറി ഇരിക്കുന്ന ഡ്യൂട്ടിയല്ലേ? ഓ സൂരജ് വന്നിട്ടുണ്ട്. സൂരജിനെ എനിക്കറിയാമല്ലോ. സൂരജ് ചിൻമിൻ വിളിക്കുന്നുണ്ട്. ഹായ് സൂരജേ. സൂരജിനെ ഞാൻ എപ്പോഴും ഒരു ലൈവിൽ കാണാറുണ്ട്. സൂരജ് ചിൻമിൻ എന്ന് വിളിക്കുന്നുണ്ട്. Thank you so much Sooraj. Afeena, Afeena കൂടുതണ്ട എന്താടാ? കൊടുത്തില്ല, മോനിക്ക് കൊടുത്തില്ലടാ.